നമസ്കാരം. സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യം തേടിയുള്ള അപേക്ഷയിൽ മെയ് 10-ന് വിധി പുറപ്പെടുവിക്കും. 100 കോടിയുടെ മദ്യനയ അഴിമതി കേസിൽ പ്രതിയാണെന്ന് ED വ്യക്തമായ തെളിവുകൾ നിരത്തിയിട്ടും എന്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യ അപേക്ഷയിൽ ഫയലിൽ സ്വീകരിച്ചത് എന്ന ചോദ്യം EDയെ കുഴയ്ക്കുന്നുണ്ട്. ഒരു വിഭാഗം അഭിഭാഷകർ കോടതി വിധികളെ അവർക്ക് അനുകൂലമായി സ്വാധീനിക്കുന്നു എന്ന ആരോപണവുമുണ്ട്. ഹരീഷ് സാൽവെ ഉൾപ്പെടെ 600 അഭിഭാഷകർ ഉയർത്തിയിട്ടും ഫലമുണ്ടായില്ല എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. സ്ഥിരം കുറ്റവാളിയല്ല എന്ന വാദമാണ് സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായി നടത്തിയ പരാമർശം. കെജ്രിവാളിന് ജാമ്യം നൽകിയേക്കുമോ എന്ന ആശങ്ക ഒരു വിഭാഗം അഭിഭാഷകർക്കിടയിലുണ്ട്. എന്തായാലും ഞങ്ങൾ ഉത്തരവ് മെയ് 10-ന് പുറപ്പെടുവിക്കുമെന്ന് ജസ്റ്റിസ് ഖന്ന പബ്ലിക് പ്രോസിക്യൂട്ടറായ രാജീവിനോട് പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ കെജ്രിവാളിനോട് ഒരു തരത്തിലുമുള്ള അനുകമ്പയോ മുഖ്യമന്ത്രിയാണ് എന്നതിന്റെ ഒരു പ്രിവിലേജും കാണിക്കരുതെന്ന് EDക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഇടക്കാല ജാമ്യം അനുവദിച്ചാൽ അത് രാഷ്ട്രീയത്തിൽ ഒരു പ്രത്യേക വിഭാഗം രാഷ്ട്രീയക്കാരെ സൃഷ്ടിക്കലാകുമെന്നും തുഷാർ മേത്ത മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മദ്യനയ അഴിമതി കേസിലെ പ്രധാന ഗൂഢാലോചന നടത്തിയത് അരവിന്ദ് കെജ്രിവാളാണെന്ന് EDയും വാദിച്ചു. എല്ലാ തെളിവുകളും തങ്ങളുടെ പക്കലുണ്ടെന്ന് ED വിശദീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ചുമതല നിർവഹിക്കരുതെന്ന ഉപാധിയോടെയാണ് ഡൽഹി മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് അങ്ങനെയെങ്കിൽ ജാമ്യം നൽകാമെന്ന് സുപ്രീം കോടതി പറഞ്ഞത്. ഡൽഹി മുഖ്യമന്ത്രിയെ സ്ഥിരം കുറ്റവാളി എന്ന നിലയിൽ പരിഗണിക്കാനാകില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ഇന്നലെ വിധിയുണ്ടാകുമെന്ന് കരുതിയെങ്കിലും വാദം നാളത്തേക്ക് മാറ്റി. നാളെയും പരിഗണിക്കാതിരുന്നാൽ അടുത്ത ആഴ്ചയാകും വാദം തുടരുക എന്ന് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കാലമാണെന്നുകൊണ്ട് മാത്രമാണ് ഇടക്കാല ജാമ്യം അനുവദിക്കുന്ന കാര്യം കോടതി പരിഗണിക്കുന്നത്. അസാധാരണ കേസാണിതെന്നും ബെഞ്ച് നിരീക്ഷിക്കുന്നുണ്ട്. മെയ് 25-നാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അതിനിടെ കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി മെയ് 20 വരെ ഡൽഹി റൌസ് അവന്യൂസ് കോടതി നീട്ടി. ഇടക്കാല ജാമ്യം കിട്ടുമോ അതോ ജാമ്യം കിട്ടിയാലും മുഖ്യമന്ത്രി സ്ഥാനത്ത് തിരികെ വരാൻ സാധിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ജാമ്യം കിട്ടിയാലും ഉടനെ തന്നെ NIAയുടെ അന്വേഷണം അരവിന്ദ് കെജ്രിവാളിനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. മദ്യനയ അഴിമതി കേസിൽ കുളിച്ചു നിൽക്കുന്ന അരവിന്ദ് കെജ്രിവാളിന് നാളെ ഒരു നിർണായക ദിവസമാണ്. രാഷ്ട്രീയ പകപോക്കലിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ ED ഉപയോഗിച്ച് തന്നെ വേട്ടയാടി അറസ്റ്റ് ചെയ്ത എന്ന വാദം കോടതിയിൽ വില പോകില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം EDയുടെ കയ്യിൽ ശക്തമായ തെളിവുകളുണ്ട്.